എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിലെ ചേർപ്പുങ്കൽ പള്ളിക്ക് സമീപമായിട്ട് ടാറിംഗ് റോഡ് ഫ്രണ്ടേജിൽ 12 സെൻറ്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിൽ 4 bedroom, 4 attached bathroom, living, dining, open kitchen, work area, sit out, car porch മുതലായ സൗകര്യങ്ങളോടുകൂടിയുള്ള മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ രണ്ട് നില വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തുകൂടി വരുന്ന ടാറിംഗ് റോഡ്. ചേർപ്പുങ്കൽ ടൗണിലേക്ക് നടന്നു പോകാവുന്ന ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുറ്റമൊക്കെ ഇൻ്റർലോക്കൊക്കെ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. സ്ലൈഡിംഗ് ഗേറ്റാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. നാലോ അഞ്ചോ വാഹനങ്ങൾ വന്നാലും പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു മുറ്റം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ ഈ വീടിൻ്റെ ജലലഭ്യതയ്ക്കായിട്ട് കിണർ വെള്ളമുണ്ട്, അതോടൊപ്പം തന്നെ പൈപ്പ് കണക്ഷനും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്തേക്കുക. അപ്പോൾ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ഗാർഡൻ വർക്കുകളൊക്കെ ചെയ്യേണ്ടവർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ചെടികളൊക്കെ നടേണ്ടവർക്ക് അത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇൻ്റർലോക്കൊക്കെ ഇനി പോളിഷിങ് കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്കിവിടെ ഒരു വലിയ കാർ പോർച്ച് കാണാം. നല്ല മനോഹരമായിട്ട് തന്നെ കാർ പോർച്ചിൻ്റെ ഭാഗമൊക്കെ ക്രമീകരിച്ചിരിക്കുന്നു. നാലതിരുകളും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ടൊക്കെ വരുന്ന സിറ്റ് ഔട്ട്. നമുക്ക് കറങ്ങി വന്നിട്ട് വീണ്ടും ഒന്നുകൂടി കാണാം. നല്ല പെബിൾസൊക്കെ ഇട്ട് നല്ല ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അവിടെ. 12 സെൻറ്റ് സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കൃഷികളൊക്കെ ചെയ്യേണ്ടവർക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കൃഷികളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഇവിടെ ഒരു അലക്കല്ലും ഒരു ടാപ്പും വരാൻ വേണ്ടിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്കൊരു സിറ്റ് ഔട്ട് വന്നിട്ടുണ്ട്. അത് പോളികാർബൺ ഷീറ്റൊക്കെ ഇട്ട് മനോഹരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ കിണർ വരുന്നത്. ഈ ഒരു ഭാഗമൊക്കെ ഇനി ക്ലീനിങ് വർക്കുകളൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. വീടിൻ്റെ കുറച്ച് ജോലികൾ കൂടി ബാക്കി തീരാൻ വേണ്ടിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം കൃഷികൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വെച്ച് പിടിപ്പിക്കാം. ഇനിയിപ്പോൾ ഒരു പ്ലാവോ റംബുട്ടാനോ തെങ്ങോ ഒക്കെ വയ്ക്കുന്നതിനൊക്കെയുള്ള സൗകര്യമുണ്ട്. ഈ ഒരു വശത്തൊക്കെ ആണെങ്കിലും നമുക്ക് ഈ ഒരു ഭാഗം വരെയൊക്കെ ആണെങ്കിലും ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗം വരെയാണെങ്കിലും വാഹനങ്ങൾ കയറ്റിക്കൊണ്ട് വരാൻ പറ്റുന്ന വിസ്തൃതിയുണ്ട് മുറ്റത്തിന്. നല്ല ഇതേ ക്വാളിറ്റിയിലുള്ള നല്ല നല്ല വീടുകൾ മാത്രമുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തെ ഒരു ദൃശ്യം വന്നിരിക്കുന്നത്. അപ്പം നമുക്കിനി വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ കൂടി കാണാം. ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിലും നമുക്ക് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ബ്രില്യൻ്റ് സ്റ്റഡി സെൻറ്റർ, ചേർപ്പുങ്കൽ പള്ളി, മെഡിസിറ്റി ഹോസ്പിറ്റൽ എന്നിവയ്ക്കെല്ലാം വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ വീട് നോക്കുന്നവർക്ക്, 4 ബെഡ്റൂം വീട് നോക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ളൊരു വീടാണ്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വന്നിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ രണ്ട് സൈഡിലും ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ളൊരു ഏരിയ, പെബിൾസൊക്കെ ഇട്ട് ഭംഗിയായിട്ട് വെച്ചിരിക്കുന്നു. നമുക്ക് ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് സിറ്റ് ഔട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഡോർ വന്നിരിക്കുന്നത്. തേക്കിൻ തടിയിൽ നിർമ്മിച്ചിരിക്കുന്നത് ഫ്രണ്ട് ഡോറാണ്. ഡബിൾ പാളി ഡോറാണ്. അവിടുന്ന് നമ്മൾ നേരെ സ്വീകരണ മുറിയിലേക്ക് കയറി. നല്ല മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്വീകരണ മുറിയാണ്. നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പാർട്ടീഷൻ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് TV unit, വലിപ്പമുള്ളൊരു TV unit കൊടുത്തിരിക്കുന്നു. ഇവിടുന്ന് കയറുമ്പോൾ നമ്മൾ ഈ കാണുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയ ആയാലും ജിപ്സം സീലിങ്ങുകളൊക്കെ ചെയ്ത് നല്ല മനോഹരമാക്കിയിരിക്കുന്നു. അവിടുന്ന് നേരെ നമ്മൾ നേരത്തെ പുറകിൽ കണ്ട ആ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങുന്നതിനുള്ള ഒരു ഭാഗവും ക്രമീകരിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഓപ്പൺ കിച്ചൺ നമുക്ക് വലതുവശത്തായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഡോറുകൾ, ജനൽപ്പാളികൾ എല്ലാം വന്നിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. ബെഡ്റൂമിൻ്റെ ഡോറുകളും തേക്കിൻ തടിയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ടോയ്ലറ്റ്. ഈ ബെഡ്റൂമിന് 2 പാളിയുടെ 2 ജനാലകളാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ AC-യുടെ പോയിൻ്റ് കൊടുത്തിരിക്കുന്നു. ഇതാണ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. നല്ല ഉയരത്തിൽ തന്നെ വാൾ ടൈലുകളൊക്കെ ഒട്ടിച്ചിരിക്കുന്നു. എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നു. സെറാഡ് ബാത്റൂം ഫിറ്റിങ്സുകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചൺ നമുക്ക് കാണാം. നല്ല ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നല്ല കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. കിച്ചൻ്റെ ടോപ്പ് വന്നിരിക്കുന്നത് നാനോവേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. 3 പാളിയുടെ ഒരു ജനാലയും 2 പാളിയുടെ ജനാലയുമാണ് ഈ കിച്ചണിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് ഫ്രിഡ്ജിൻ്റെ ഒരു പോയിൻ്റ് കൊടുത്തിരിക്കുന്നു. നല്ല മനോഹരമായിട്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീട്. കിച്ചൻ്റെ മുകൾ വശത്തൊക്കെ ആണെങ്കിലും സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. മുകളിലും താഴെയുമായിട്ട് ധാരാളം സ്റ്റോറേജ് സ്പേസ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ രണ്ടാം വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിൽ നിന്ന് ഇറങ്ങുന്ന ആ ഭാഗത്തൊക്കെ ആണെങ്കിലും തേക്കിൻ്റെ ഡോറുകളാണ് കൊടുത്തിരിക്കുന്നത്. വിറകടുപ്പൊക്കെ കണ്ടവർക്ക് അതിനുള്ളൊരു സ്പേസ് കൂടി ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിനുള്ളൊരു സൗകര്യവും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ മേളിലേക്ക് കയറുന്ന സ്റ്റെയർ കേസിൻ്റെ ഇടതുവശത്തായിട്ടാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. ആ ഒരു ഭാഗത്താണ് നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. എല്ലാ സെറായുടെ സാധനങ്ങളാണ്, പൈപ്പാകട്ടെ പൈപ്പ് ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം വന്നിരിക്കുന്നത് സെറായുടെ ഫിറ്റിങ്സുകളാണ്. ഇൻവേർട്ടറിനുള്ളൊരു സൗകര്യം സ്റ്റെയർ കേസിൻ്റെ അടിവശത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ റൂമിനാണെങ്കിൽ നല്ല കളർ കോമ്പിനേഷനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓരോ പാളിയുടെ ഓരോ ജനാലയും 3 പാളിയുടെ ഒരു ജനാലയുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ കബോർഡ് കൊടുത്തിട്ടുണ്ട്, AC-യുടെ പോയിന്റുകൾ കൊടുത്തിരിക്കുന്നു. വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. നല്ല ഭംഗിയുള്ള ടൈലുകളൊക്കെയാണ് ഈ ബാത്റൂമിന് നൽകിയിരിക്കുന്നത്. ഇതിൽ ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും കണക്ഷനും ടാപ്പും കൊടുത്തിരിക്കുന്നു. കോട്ടയം ജില്ലയിൽ പാലാ കോട്ടയം റൂട്ടിൽ ചേർപ്പുങ്കൽ ടൗണിന് സമീപമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ നിലയിലെ മുകളിൽ വന്നു കഴിയുമ്പോഴുള്ള ഒരു ഹാള് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇടതുവശത്തായിട്ടാണ് നമ്മുടെ ഒരു ആദ്യത്തെ ബെഡ്റൂം. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുകളും മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമുകളുമാണുള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. എല്ലാം ബ്രാൻഡഡ് സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. സാമാന്യ വലിപ്പമുള്ള ഒരു ബാത്റൂം. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. താഴത്തേത് കണ്ട പോലെ തന്നെ 2 പാളിയുടെ 2 ജനാലയാണ് ഈ റൂമിനും കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം വന്നിരിക്കുന്നത്. യാതൊരുവിധ പ്രളയ ഭീഷണിയോ പ്രകൃതിക്ഷോഭങ്ങളോ ബാധിക്കാത്തൊരു മേഖലയിൽ 2 നിലകളിലായി 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂം എന്നീ സൗകര്യത്തോട് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഈ വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഏത് ബാങ്കിൻ്റെയും ലോൺ സൗകര്യവും നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ ഈ ഹാളിൽ നിന്ന് നമ്മൾ മുകളിലത്തെ നിലയിൽ ഇനിയിപ്പോൾ അഡീഷണലായിട്ട് റൂമൊക്കെ പിടിക്കേണ്ടവർക്ക് അതിനുള്ളൊരു സ്പേസ് കൂടി ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. 2 പാളിയുടെ ഒരു തേക്കിൻ്റെ ഡോറാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിനോട് ചേർത്ത് തന്നെ ഓരോ പാളിയുടെ ജനാല കൂടി കൊടുത്തിരിക്കുന്നു. ഇതൊരു മുകളിലത്തെ സിറ്റ് ഔട്ടായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന, അല്ലെങ്കിൽ ഒരു ബാൽക്കണി എന്ന് പറയാൻ പറ്റുന്ന ഒരു ഭാഗമാണ് നമ്മളിവിടെ കാണുന്നത്.
നല്ലൊരു സ്പേസ് ഈ ഒരു ഭാഗത്തുണ്ട്. നമുക്ക് തുണികളൊക്കെ വിരിക്കുന്നതിനൊക്കെ ആയിട്ടുള്ള ഒരു സൗകര്യം നമുക്കിവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇത്രയും സ്പേസ് ഉണ്ട്. മുകളിൽ നമുക്ക് വാട്ടർ ടാങ്കുകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. നല്ലൊരു ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീട്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ഇപ്പം നിങ്ങൾക്ക് വീടിൻ്റെ മുറ്റം ഒന്ന് മുറ്റത്തിൻ്റെ വലിപ്പം നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടി സാധിക്കും. ഒരു 4-5 വാഹനങ്ങൾ ഈസി ആയിട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു മുറ്റമുണ്ട്. അത്യാവശ്യം കൃഷി ചെയ്യാനുള്ളൊരു സ്ഥലമുണ്ട്. 4 ബെഡ്റൂമിൻ്റെ ഒരു വീട്. പാലാ ചേർപ്പുങ്കൽ പള്ളിക്ക് സമീപം ചേർപ്പുങ്കൽ ടൗണിലേക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ട് മാത്രം ഉള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഈ വീട് സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കാം. ലോൺ ആവശ്യമുള്ളവർക്ക് അത് അറേഞ്ച് ചെയ്ത് തരാം. അപ്പോൾ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. ഈ മനോഹരമായിട്ടുള്ള വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വിളിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ ബൈ.